നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് Joint pain ഉള്ളവരാണ് നിങ്ങളെങ്കിൽ, പ്രത്യേകിച്ച് സന്ധിവാതം മൂലമുണ്ടാവുന്ന ജോയിൻറ്റ് പെയിനോ അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം മൂലമുണ്ടാകുന്ന ജോയിൻറ്റ് പെയിനോ ആർത്രൈറ്റിസിൻ്റെ പ്രോബ്ലത്തിലുണ്ടാകുന്ന ജോയിൻറ്റ് പെയിനോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ഡ്രിങ്ക് ആണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. വളരെ ഈസി ആയിട്ട് കിട്ടുന്ന, വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, പക്ഷേ വളരെ പവർഫുള്ളാണ്. കഴിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പക്ഷേ രണ്ട് തരത്തിലുള്ള ആൾക്കാർ, ഈ ജോയിൻറ്റ് പെയിൻ ഉള്ള ആളുകൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഞാൻ ഈ പറയുന്ന ഡ്രിങ്ക് ഉപയോഗിക്കാൻ പാടില്ല. ഒന്നാമത്തെ, എന്തെങ്കിലും സ്റ്റിറോയിഡ് അടങ്ങിയ മരുന്നുകൾ ഈ ആർത്രൈറ്റിസിന് വേണ്ടി കഴിക്കുന്ന ആൾക്കാരാണെങ്കിലോ, സമീപ കാലങ്ങളിൽ എപ്പോഴെങ്കിലും ജോയിൻസിൽ സ്റ്റിറോയിഡൽ ഇഞ്ചെക്ഷൻസ് ഒക്കെ വെച്ച ആൾക്കാരാണെങ്കിലോ തീർച്ചയായിട്ടും ഇത് കഴിക്കണ്ട. ബാക്കി ആർക്ക് വേണമെങ്കിലും വേറെ ഏത് സിസ്റ്റം ഓഫ് മെഡിസിനിലും മെഡിസിൻ എടുക്കുന്ന ആൾക്കാർക്കും തീർച്ചയായിട്ടും നമുക്ക് കഴിക്കാം. ആയുർവേദമോ അലോപ്പതിയോ ഹോമിയോപ്പതിയോ എന്തെടുത്താലും നമ്മൾക്ക് ഈ ഒരു ഡ്രിങ്ക് കഴിക്കാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ആദ്യം ഇതിനാവശ്യമായത് ഒരു ഗ്രാമ്പു ആണ് നമുക്ക് ആവശ്യം. നമുക്കിത് കഴിക്കേണ്ടത് വീക്ക്ലി 4 ഡേയ്സ് ആണ് കേട്ടോ. അതായത് നമുക്ക് ഒരു ആഴ്ചയിൽ 4 ദിവസം കഴിക്കാം. നമ്മളിത് അടുപ്പിച്ച് കഴിച്ചാലും കുഴപ്പമില്ല, ഇടവിട്ട് 4 ദിവസം കഴിച്ചാലും കുഴപ്പമില്ല. ഒരു ഗ്രാമ്പു ആണ് നമ്മളിത് എടുക്കേണ്ടത്. അതുപോലെ തന്നെ റോസ്മേരിയുടെ ഇല ഒരു 1/4 ടീസ്പൂൺ എടുക്കണം. റോസ്മേരി ലീവ്സൊക്കെ വളരെ സുലഭമായിട്ടും ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ മിക്കവാറും കടകളിൽ ayurveda ഷോപ്സിലൊക്കെ ഉണ്ട്. അപ്പോൾ റോസ്മേരി ഇല 1/4 ടീസ്പൂൺ എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതെടുക്കാം. ഒരു പച്ച മഞ്ഞൾ ചെറിയ കഷ്ണം, നമ്മളൊരു ചെറുവിരലിൻ്റെയൊക്കെ ഒരു ചെറിയ കഷ്ണം മതി, അത്രയും വലിയ കഷ്ണമല്ല. അതിൻ്റെ ആ വിരലിൻ്റെ ഫസ്റ്റ് പാർട്ടിന് അത്ര, അതൊരു ഞാൻ പറയുന്നൊരു ഹാഫ് ഇഞ്ചൊക്കെ ധാരാളമാണ്, അല്ലെങ്കിൽ ഒരു 3/4 ഇഞ്ച് ധാരാളമാണ്. അതിൽ കൂടുതൽ ഇഞ്ചി പിന്നെ ചെറിയ കഷ്ണമായിരിക്കണം ഇഞ്ചിയും പച്ചമഞ്ഞളും. അതുപോലെ തന്നെ ലെമൺ ആണ് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത്. ലെമൺ ജ്യൂസ് ഒരു 1/4 ടീസ്പൂൺ മതി. ഇതെല്ലാം കൂടെ നമ്മൾ ഗ്രീൻ ടീയിലാണ് തിളപ്പിക്കുന്നത്. ലെമൺ ജ്യൂസ് ലാസ്റ്റ് ഒഴിക്കുക. അതിന് മുന്നേ മേൽ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ ഗ്രീൻ ടീയുടെ പൊടിയിട്ട് തിളപ്പിക്കുന്ന വെള്ളത്തിലോട്ട്, ഗ്രീൻ ടീ നമ്മൾ സാധാരണ കഴിക്കാൻ ഉപയോഗിക്കുന്ന അത്രയും ഗ്രീൻ ടീയുടെ പൊടി ഉപയോഗിച്ച് അത് തിളപ്പിച്ച് അതിൻ്റെ അകത്തേക്ക് ഈ ക്ലോവും റോസ്മേരിയും അതുപോലെ തന്നെ ചെറിയ കഷ്ണം മഞ്ഞളും ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതിട്ട് തിളപ്പിക്കുക. അടച്ച് വെച്ച് വേണം തിളപ്പിക്കാൻ. അതിന് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, വോളറ്റൈൽ ഓയിൽസ് ഉണ്ട്, അത് പോവും. അതുകൊണ്ട് അടച്ച് വെച്ച് ഒന്ന് ജസ്റ്റ് തിളപ്പിക്കുക. അതിൻ്റെ അകത്തേക്ക് നാരങ്ങ നീര് ആഡ് ചെയ്തിട്ട് ആറുമ്പോൾ നമുക്ക് കഴിക്കാം. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ മതി, അല്ലെങ്കിൽ 3/4 ഗ്ലാസ്, അതിൽ കൂടണ്ട. ഒരു 100 ml 120 ml ഒക്കെ മതി, അതിൽ കൂടിയിട്ടുള്ള വെള്ളം ആവശ്യമില്ല. വീക്ക്ലി നമുക്ക് 4 ദിവസം ഉപയോഗിക്കാം. അടുപ്പിച്ചോ ഇടവിട്ടുള്ള ദിവസങ്ങളിലോ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. 2 മാസമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. 2 മാസം കഴിഞ്ഞ് പിന്നീട് 2 മന്ത് നമ്മൾ ഗ്യാപ്പ് ഇടണം, പിന്നെയും ഒരു 2 മാസം. അന്നേരം തന്നെ ഇത്രയും ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകും. ജോയിൻസിൽ വരുന്ന പ്രത്യേകിച്ച് സ്റ്റിഫ്നെസ് ഓഫ് ജോയിൻസ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജോയിൻ്റ് അങ്ങോട്ടും ഇളക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ട്, നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാം. മുട്ടുവേദനക്കാർക്ക് വരെ തീർച്ചയായിട്ടും ഉപയോഗിച്ചാൽ ഗുണം കിട്ടുന്നൊരു ഡ്രിങ്കാണ് ഹോം മെയ്ഡ് ഡ്രിങ്ക് ഫോർ നമ്മുടെ ജോയിൻറ്റ് health. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.